ചരിത്രപരം. പഞ്ചഗ്രന്ഥി എന്നറിയപ്പെടുന്ന ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം എന്നിവയും ജോഷ്വ, ന്യായാധിപന്മാർ, റൂത്ത്, ഒന്ന് രണ്ട് സാമുവൽ, ഒന്ന് രണ്ട് രാജാക്കന്മാർ, ഒന്ന് രണ്ട് ദിനവൃത്താന്തങ്ങൾ, എസ്ര, നെഹമിയ, തോബിത്ത്, യൂദിത്ത്, എസ്തേർ, ഒന്ന് രണ്ട് മക്കബായർ എന്നിവയുമാണ് ചരിത്രപരമായ ഗ്രന്ഥങ്ങളായി കണക്കാക്കുന്നത്. പഞ്ചഗ്രന്ഥിക്ക് അതിൽ തന്നെ ഒരു പൂർണ്ണതയുണ്ട്. ഉൽപ്പത്തിയുടെ ആദ്യത്തെ പതിനൊന്ന് അധ്യായങ്ങൾ Bible ഇലെ രക്ഷാകര ചരിത്രത്തിന് ഒരു ആമുഖമായി കണക്കാക്കാവുന്നതാണ്. ലോക സൃഷ്ടി, മനുഷ്യന്റെ ഉത്ഭവം, രക്ഷാകര പദ്ധതി ആവശ്യമാക്കി തീർത്ത തിന്മയുടെ ആവിർഭാവം തുടങ്ങിയവയുടെ വിവരണമടങ്ങുന്ന പഞ്ചഗ്രന്ഥി ചരിത്രപൂർവഘട്ടത്തെ പ്രതിപാദിക്കുന്നു. രക്ഷാകര പദ്ധതിയുടെ വ്യക്തമായ ആരംഭം കുറിക്കുന്ന അബ്രാഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ് മുതൽ ഇസ്രയേൽ മക്കൾ ഈജിപ്തിലെത്തുന്നവരെയുള്ള പൂർവ്വപിതാക്കന്മാരുടെ ചരിത്രമാണ് പന്ത്രണ്ട് മുതൽ അൻപത് വരെയുള്ള അധ്യായങ്ങൾ പ്രതിപാദിക്കുന്നത്. ഇസ്രയേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് അത്ഭുതാവഹമായി മോചിപ്പിച്ച് അബ്രാഹത്തോട് വാഗ്ദാനം ചെയ്തിരുന്ന ദേശത്തിൻ്റെ കവാടത്തിലെത്തിക്കുന്നത് വരെയുള്ള സംഭവ പരമ്പരകളാണ് മറ്റു നാല് ഗ്രന്ഥങ്ങളിൽ കാണുന്നത്. ജോഷുവയുടെ നേതൃത്വത്തിൽ വാഗ്ദത്ത ഭൂമിയിൽ പ്രവേശിച്ചത് മുതൽ ഇസ്രയേൽ ജനം ബാബിലോൺ പ്രവാസത്തിലാകുന്നതുവരെയുള്ള ചരിത്രത്തിൻ്റെ ആഖ്യാനമാണ് ജോഷുവ മുതൽ ദിനവൃത്താന്തങ്ങൾ വരെയുള്ള ഗ്രന്ഥങ്ങൾ. പ്രവാസത്തിൽ നിന്ന് തിരിച്ചു വന്നത് മുതൽ മക്കബായ വിപ്ലവം വരെയുള്ള വൃത്താന്തങ്ങളാണ് ശേഷിക്കുന്ന ഗ്രന്ഥങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്നത്. ചരിത്രപരമായ ഗ്രന്ഥങ്ങളിലെ ചരിത്രത്തെപ്പറ്റി വ്യക്തമായൊരു കാഴ്ചപ്പാട് ആവശ്യമാണ്. സംഭവങ്ങളുടെ കാലാനുഗതവും യഥാതഥവുമായ വിവരണമെന്നതിനേക്കാൾ ഇസ്രായേലിൻ്റെ ദൈവാനുഭവത്തിൻ്റെയും രക്ഷാകര പദ്ധതിയെക്കുറിച്ചുള്ള വീക്ഷണത്തിൻ്റെയും വെളിച്ചത്തിലുള്ള ചരിത്ര അപഗ്രഥനമാണ് ഈ ഗ്രന്ഥത്തിലുള്ളത്. ദൈവം ഇസ്രായേലിനെ തെരഞ്ഞെടുത്ത് അവരുമായി ഉടമ്പടി ചെയ്ത് അവരെ തൻ്റെ സ്വന്തം ജനമാക്കി. അവർ അവിടുത്തെ പരിത്യജിച്ച് അന്യദേവന്മാരുടെ പുറകെ പോയി തിന്മയിൽ മുഴുകി. ശിക്ഷയായി അവിടുന്ന് അവരെ ശത്രുകരങ്ങളിൽ ഏൽപ്പിച്ചു. അവർ അനുതപിച്ചപ്പോൾ അവിടുന്ന് അവരെ രക്ഷിച്ച് പൂർവ്വസ്ഥിതിയിലാക്കി. അവിശ്വസ്തത, ശിക്ഷ, രക്ഷ ഈ ക്രമത്തിലാണ് ഇസ്രായേലിൻ്റെ ചരിത്രം മുഴുവൻ വിഭാവനം ചെയ്തിരിക്കുന്നത്. മറ്റു ജനതകളുടെ സാമീപ്യം വിഗ്രഹാരാധനയും മറ്റ് ദുരാചാരങ്ങളും വിളിച്ചു വരുത്തി ജനത്തെ സത്യദൈവത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കും. രക്ഷ തങ്ങളുടെ സ്വന്തമെന്ന ഇസ്രായേലിൻ്റെ അവകാശവാദവും മറ്റ് ജനതകളോടുള്ള ശത്രുതാ മനോഭാവവും ഈ പശ്ചാത്തലത്തിൽ വേണം മനസ്സിലാക്കാൻ. ചുരുക്കത്തിൽ ചരിത്രം രക്ഷാകര ചരിത്രമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്.
പ്രവചനപരമായ ഗ്രന്ഥങ്ങൾ. യെശയ്യാ, ജെറമിയ, എസക്കിയേൽ, ദാനിയേൽ എന്നീ വലിയ പ്രവാചകന്മാരും പന്ത്രണ്ട് ചെറിയ പ്രവാചകന്മാരും വിലാപങ്ങൾ, ബാറൂഖ് എന്നിവയുമാണ് പ്രവചനപരമായ ഗ്രന്ഥങ്ങൾ. എട്ടാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധം മുതൽ അഞ്ചാം നൂറ്റാണ്ടിൻ്റെ പൂർവാർദ്ധം വരെയാണ് പ്രവാചകന്മാരുടെ കാലമായി പൊതുവെ പരിഗണിക്കപ്പെടുന്നത്. ആമോസും ഹോസിയായും ഉത്തരരാജ്യമായ ഇസ്രായേൽ പ്രസംഗിച്ചു. മറ്റുള്ളവരെല്ലാം യൂദായിലാണ് പ്രവർത്തിച്ചിരുന്നത്. സ്വന്തം പേരിൽ പുസ്തകങ്ങളില്ലാത്ത ധാരാളം പ്രവാചകന്മാരും ഇസ്രായേലിൽ ഉണ്ടായിരുന്നു. പ്രവാചകന്മാർ പൊതുവെ എഴുത്തുകാരായിരുന്നില്ല. പല അവസരങ്ങളിലായി അവർ പ്രഘോഷിച്ച വസ്തുതകൾ ശിഷ്യന്മാരാണ് ശേഖരിച്ച് ഗ്രന്ഥരൂപത്തിലാക്കിയത്. പ്രവാചകന്മാരെ വലിയവരെന്നും ചെറിയവരെന്നും തിരിച്ചിരിക്കുന്നത് അവരുടെ പേരിലുള്ള ഗ്രന്ഥങ്ങളുടെ വലിപ്പച്ചെറുപ്പത്തെ ആസ്പദമാക്കി മാത്രമാണ്. രാജാക്കന്മാരുടെ കാലത്ത് ഇസ്രായേലിന് ബാഹ്യ ശത്രുക്കളിൽ നിന്നുള്ള ഭീഷണികൾക്ക് അറുതിയുണ്ടായി. രാജ്യത്ത് സമ്പൽ സമൃദ്ധിയുണ്ടായി. കേന്ദ്രീകൃതമായ ആരാധനയും സംസ്ഥാപിതമായി. എന്നാൽ ഇത് ദൈവത്തോടുള്ള വിശ്വസ്തത വളർത്തുന്നതിന് പകരം അതിനെ കെടുത്തുകയാണ് ചെയ്തത്. രാജാവും രാജാവിൻ്റെ തണലിൽ വളർന്നു വന്ന ഒരു സമ്പന്ന വിഭാഗവും മറ്റ് ഇസ്രയേൽ സഹോദരങ്ങളെ ചൂഷണം ചെയ്യാൻ തുടങ്ങി. അന്യജനതകളുടെ ദേവന്മാരും ആചാരങ്ങളും സാവധാനം ഇസ്രയേൽക്കാരെയും സ്വാധീനിച്ചു. അവർ വിഗ്രഹാരാധനയിലും അധാർമികതയിലും മുഴുകി. ഇസ്രായേലിലെ ആരാധനവിധികളും കാപട്യത്തിൻ്റെയും ചൂഷണത്തിൻ്റെയും മാധ്യമങ്ങളായി മാറി. ഇങ്ങനെ കർത്താവിനെ മറന്നു പ്രവർത്തിക്കാൻ മുതിർന്നവരെ അവിടുത്തെ സന്ദേശം അറിയിക്കാനും തിരിച്ചു കൊണ്ടുവരാനും നിയുക്തരായവരാണ് പ്രവാചകന്മാർ. ഇസ്രായേലിലെ ഭൗതിക നേതൃത്വത്തിന് സമാന്തരമായ ഒരു ആധ്യാത്മിക നേതൃത്വമാണ് പ്രവാചകന്മാർ നൽകിയിരുന്നത്. കർത്താവിൻ്റെ വക്താക്കളാണ് പ്രവാചകന്മാർ. അവിടുത്തെ ദൃഷ്ടിയിലൂടെ ചരിത്രത്തെ വീക്ഷിച്ച അവർ ജനത്തെ സമഗ്രമായ പരിവർത്തനത്തിന് ആഹ്വാനം ചെയ്തു. സമൂഹത്തിൽ നടമാടിയ വിഗ്രഹാരാധനയും കപടഭക്തിയും അനീതിയും അവരുടെ നിശ്ചിത വിമർശനത്തിനിരയായി. പശ്ചാത്തപിച്ചില്ലെങ്കിൽ ശിക്ഷയുണ്ടാകുമെന്ന് ദൈവം ശക്തമായ താക്കീത് നൽകി. പശ്ചാത്തപത്തിലേക്ക് നയിക്കാനായി ശിക്ഷിക്കുന്ന ദൈവം മാനവകുലത്തിൻ്റെ രക്ഷകനുമാണ്. അവിടുന്ന് നൽകാൻ പോകുന്ന രക്ഷയെക്കുറിച്ചും അയക്കാൻ പോകുന്ന രക്ഷകനെക്കുറിച്ചുമുള്ള വാഗ്ദാനങ്ങൾ എല്ലാ പ്രവചന ഗ്രന്ഥങ്ങളിലും കാണാം. ഇസ്രായേലിൻ്റെ ഈശ്വരാവബോധത്തെ സ്ഫുടം ചെയ്തത് പ്രവാചകന്മാരാണ്. നീതിമാനും കാരുണ്യമൂർത്തിയുമായ കർത്താവിൻ്റെ യഥാർത്ഥ ചിത്രം വരച്ചു കാട്ടി ദൈവഹിതത്തിനനുസൃതമായ ജീവിതം നയിക്കാൻ ജനത്തെ ആഹ്വാനം ചെയ്യുകയായിരുന്നു പ്രവാചകന്മാർ. നിശ്ചിതാർത്ഥത്തിൽ പ്രവചന ഗ്രന്ഥങ്ങളല്ലെങ്കിലും വിലാപങ്ങളും ബാറൂക്കും പ്രവചനപരമായാണ് പരമ്പരാഗതമായി കണക്കാക്കുന്നത്. വിലാപങ്ങൾ ജെറമിയയുടെ ഭാഗമായി ആദ്യം കരുതിപ്പോന്നു.
ജെറമിയ പ്രവചിച്ചിരുന്നതുപോലെ രാജ്യവും വിശുദ്ധ നഗരവും നിലംപതിച്ചു. നഗരത്തിൻ്റെയും ദേവാലയത്തിൻ്റെയും നഷ്ടശിഷ്ടങ്ങളും ജനത്തിൻ്റെ ദുസ്ഥിതിയും കണ്ട് ഹൃദയം നൊന്ത് ഉദ്ഗമിച്ച വിലാപങ്ങളാണവ. ഇന്ന് അതിനെ ഒരു വ്യത്യസ്ത ഗ്രന്ഥമായി കണക്കാക്കുന്നു. ബാറൂഖ് ജെറമിയായുടെ ശിഷ്യനായിരുന്നു. പ്രവാസികളുടെ ഒരു ഏറ്റുപറച്ചിൽ, വിജ്ഞാനത്തെക്കുറിച്ച് ഒരു സ്തുതിഗീതം, ജെറുസലേമിനെ ആശ്വസിപ്പിച്ചുകൊണ്ടുള്ള ഗീതങ്ങൾ, വിഗ്രഹാരാധനയുടെ മൗഢ്യം തുറന്നു കാട്ടിക്കൊണ്ടുള്ള ജെറമിയയുടെ ഒരു കത്ത് എന്നിവയുടെ സമാഹാരമാണ് ബാറൂഖ്. പ്രബോധനപരം. ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ എന്നീ ഗ്രന്ഥങ്ങളാണ് പ്രബോധനപരം എന്ന് കണക്കാക്കുന്നത്. ഇവയെല്ലാം ഒരേ സ്വഭാവമുള്ളവയല്ല. മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ ചില പ്രശ്നങ്ങളുടെ ചുരുളഴിവ്, അവയ്ക്കുത്തരം കാണാനുള്ള തീവ്രയത്നം, ഇവയാണ് ജോബ്, സഭാപ്രസംഗകൻ എന്നീ ഗ്രന്ഥങ്ങളുള്ളത്. സങ്കീർത്തനങ്ങൾ ആരാധനാതലത്തിൽ രൂപം കൊണ്ട ഗീതങ്ങളാണ്. സർവാധിനാഥനായ ദൈവത്തിൻ്റെ മുൻപിൽ സ്തുതിയും കൃതജ്ഞതയും അർപ്പിക്കുകയും പാപങ്ങൾക്ക് മോചനവും വിപദ്ഘട്ടങ്ങളിൽ സഹായവും യാചിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ്റെ മതാത്മക വികാരങ്ങളാണ് സങ്കീർത്തനങ്ങളിൽ പ്രതിഫലിക്കുന്നത്. പരിശുദ്ധമായ പ്രണയബന്ധത്തിൻ്റെ ഭാഷയിൽ ദൈവവും മനുഷ്യരുമായുള്ള ബന്ധത്തിനുള്ള ഉണർവ് നൽകാനുള്ള ശ്രമമാണ് ഉത്തമഗീതം. സുഭാഷിതങ്ങൾ, ജ്ഞാനം, പ്രഭാഷകൻ എന്നിവ മനുഷ്യജീവിതത്തിൻ്റെ വിവിധാംശങ്ങളിൽ ധാർമ്മിക ചിന്തയോടും പക്വതയോടും കൂടെ വ്യാപരിക്കാൻ ആവശ്യമായ ഉൾക്കാഴ്ച നൽകുന്ന ചിന്താശകലങ്ങളുടെ സമാഹാരങ്ങളാണ്. പരസ്പര ബന്ധമില്ലെന്ന് തോന്നിയേക്കാമെങ്കിലും ഈ ചിന്താശകലങ്ങൾക്ക് പിന്നിൽ വ്യക്തമായ ഒരു ജീവിത ദർശനവും ആഴമേറിയ അനുഭവ സമ്പത്തും ദൃശ്യമാണ്. സങ്കീർത്തനങ്ങളിലും ജ്ഞാനം, പ്രഭാഷകൻ എന്നിവയുടെ ചില ഭാഗങ്ങളിലും ഒഴികെ പ്രബോധന ഗ്രന്ഥങ്ങളിൽ ഇസ്രയേൽ ചരിത്രത്തിൻ്റെയോ സാമൂഹ്യ ജീവിതത്തിൻ്റെയോ സ്പന്ദനങ്ങൾ അധികം അനുഭവപ്പെടുന്നില്ല. സമൂഹത്തെക്കാൾ വ്യക്തികൾക്കാണ് ഇവയിൽ ഊന്നൽ കൊടുക്കുന്നത്. സമഗ്രമായ വ്യക്തിത്വത്തിൻ്റെ വികാസത്തിനും പൂർണ്ണതയ്ക്കും ഉതകുന്ന മാർഗനിർദ്ദേശങ്ങളാണ് ഈ ഗ്രന്ഥങ്ങൾ മുഖ്യമായി പ്രതിപാദിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് പ്രബോധനപരം എന്ന വിശേഷണം ഇവയ്ക്കെല്ലാം ചേരുന്നത്. ഈ പ്രബോധന പാരമ്പര്യം ഇസ്രായേലിൽ മാത്രമല്ല നിലവിലിരുന്നത്. ഈജിപ്തിലും മെസൊപ്പൊട്ടേമിയയിലും മറ്റ് പല സംസ്കാരങ്ങളിലും ഇത്തരം സമാഹാരങ്ങൾ ഉണ്ടായിരുന്നതായി വ്യക്തമായ തെളിവുകൾ ഇന്ന് ലഭ്യമാണ്. ഇവയുടെ സ്വാധീനം കുറെയെങ്കിലും ഇസ്രായേലിൻ്റെ പ്രബോധന പാരമ്പര്യങ്ങളിൽ നിഴലിക്കുന്നുണ്ട്. ദൈവം തൻ്റെ അനന്തമായ ജ്ഞാനത്താൽ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും നിയന്ത്രിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. സൃഷ്ടവസ്തുക്കളിൽ ഒളിഞ്ഞുകിടക്കുന്ന ദൈവിക ജ്ഞാനത്തെയും ദൈവിക പദ്ധതിയെയും അറിഞ്ഞ് അവയ്ക്കനുസരിച്ച് സ്വജീവിതം കരുപ്പിടിപ്പിക്കുന്നവനാണ് ജ്ഞാനി.
ഇതൊന്നും ഗണ്യമാക്കാതെ അധമ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നവൻ ഭോഷനാണ്. ജ്ഞാനിയുടെ മാർഗം രക്ഷയിലേക്കും ഐശ്വര്യത്തിലേക്കും നയിക്കുമ്പോൾ ഭോഷൻ ശിക്ഷയും ദുരിതവും വരുത്തിവെക്കും. ജ്ഞാനിയെ നീതിമാനെന്നും ദൈവഭക്തനെന്നും വിളിക്കാം. ഭോഷൻ ദുഷ്ടന്റെയും അധർമ്മിയുടെയും പര്യായമാണ്. ദൈവവിശ്വാസവും ധാർമ്മിക ബോധവുമാണ് മനുഷ്യബന്ധങ്ങളുടെ അടിസ്ഥാന ഘടകം. സ്വന്തം വ്യാപാരങ്ങളെയും ഇതര വ്യക്തികളുമായുള്ള ബന്ധങ്ങളെയും നിയന്ത്രിക്കുന്ന മൂല്യബോധം ഇവയിൽ നിന്നാണ് മുളയെടുക്കുന്നത്. ജീവദായകമായ വചനം. യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക നിമിത്തം അവൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവനുണ്ടാകുന്നതിനും വേണ്ടിയാണ് ഞാൻ സുവിശേഷം രചിച്ചതെന്ന യോഹന്നാന്റെ വാക്കുകൾ ബൈബിളിനെക്കുറിച്ച് പൊതുവെയും ഉപയോഗിക്കാവുന്നതാണ്. ദൈവവചനം ജീവദായകമാണ്. അത് മനുഷ്യന്റെ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റിയഞ്ച്. ദൈവം കാണിച്ചു തരുന്ന പാതയിൽ ചരിക്കുന്നവൻ, അവിടുത്തെ ഹിതമനുസരിച്ച് വ്യാപരിക്കുന്നവൻ ജീവന്റെ മാർഗത്തിലാണ്. ഇതാ ഇന്ന് ഞാൻ നിന്റെ മുൻപിൽ ജീവനും നന്മയും മരണവും തിന്മയും വെച്ചിരിക്കുന്നു. നിയമാവർത്തനം മുപ്പത് പതിനഞ്ച്. തെരഞ്ഞെടുപ്പ് നടത്താതെ ആർക്കും ഒഴിഞ്ഞു മാറാനാവില്ല. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവും ആണ്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ഹെബ്രായർ നാല് പന്ത്രണ്ട്. വിശുദ്ധ ലിഖിതങ്ങൾ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റ് തിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാകുകയും ചെയ്യുന്നു. രണ്ട് തിമോത്തി മൂന്ന് പതിനാറ് മുതൽ പതിനേഴ് വരെ. മഹത്തായ ഈ പൂർണ്ണതയിലേക്കും നന്മയിലേക്കുമുള്ള ആഹ്വാനമാണ് ബൈബിളിൽ മന്ത്രമായി ധ്വനിക്കുന്നത്. അത് ജീവന്റെ, സമൃദ്ധമായ ജീവന്റെ വാഗ്ദാനമാണ്. മനുഷ്യരാശിയുടെ മുമ്പിൽ ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും അത് വിടർത്തുന്നു.